Gramika ന്യൂസിലേക്ക് സ്വാഗതം. ക്യാൻസറിനെ കുറിച്ചുള്ള ഭയാശങ്കകൾ അകറ്റുന്നതിനും ശാസ്ത്രീയമായ ചികിത്സയിലൂടെ ക്യാൻസർ പരിപൂർണമായും ഭേദമാക്കാൻ സാധിക്കുമെന്ന സന്ദേശം പ്രചരിപ്പിക്കുന്നതിനുമായി കോടിയേരി മലബാർ ക്യാൻസർ സെന്റർ അമൃതം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ അർബുദ അതിജീവിതരുടെ സംഗമം സംഘടിപ്പിക്കും. ശനിയാഴ്ച തലശ്ശേരി നഗരസഭാ ടൗൺ ഹാളിലാണ് പരിപാടി നടക്കുക. മുഖ്യമന്ത്രി പിണറായി വിജയൻ, ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് എന്നിവർ ഓൺലൈനായി അതിജീവിതരെ അഭിസംബോധന ചെയ്യുമെന്ന് സംഘാടകർ തലശ്ശേരിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ ചടങ്ങിൽ പങ്കെടുക്കും. അതിജീവിതരുടെ അനുഭവങ്ങളടങ്ങുന്ന സായുജ്, ആരോഗ്യ പ്രവർത്തകരുടെ രോഗീ പരിചരണ അനുഭവങ്ങളടങ്ങുന്ന സമർപ്പൺ എന്നീ രണ്ട് പുസ്തകങ്ങൾ ചടങ്ങിൽ ടി പത്മനാഭൻ പ്രകാശനം ചെയ്യും. ചെണ്ടവിദ്വാൻ പത്മശ്രീ പെരുവനം കുട്ടൻമാരാർ, നാദിയ മൊയ്തു, പിന്നണി ഗായിക സനോര ഫിലിപ്പ് തുടങ്ങിയ സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിൽ നിന്നുള്ളവർ പരിപാടിയിൽ സംബന്ധിക്കും. മലബാർ കാൻസർ സെന്റർ, ജില്ലാ പഞ്ചായത്ത്, തലശ്ശേരി നഗര, കണ്ണൂർ ജില്ലാ കാൻസർ കൺട്രോൾ കൺസോർഷ്യം എന്നിവ സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെയുള്ള കാലയളവിൽ എം സി സിയിൽ നിന്നും ചികിത്സ നടത്തി രോഗവിമുക്തരായി സാധാരണ ജീവിതം നയിക്കുന്ന എഴുന്നൂറോളം അതിജീവിതരും അവരുടെ കൂട്ടിരിപ്പുകാരും ഉൾപ്പെടെ രണ്ടായിരത്തി അഞ്ഞൂറോളം പേർ പങ്കെടുക്കും. അർബുദത്തെ അതിജീവിച്ചവരും അവരുടെ കുടുംബാംഗങ്ങളും കാൻസർ യാത്രയിൽ അവരോടൊപ്പം നടന്ന ആരോഗ്യ പ്രവർത്തകരും ഒത്തുചേരും. അവരുടെ അനുഭവങ്ങൾ പങ്കിടാനുള്ള വേദിയൊരുക്കിയാണ് അമൃതം രണ്ടായിരത്തി ഇരുപത്തിനാല്. അവരുടെ വാക്കുകൾ ഇപ്പോൾ ചികിത്സയിൽ കഴിയുന്നവർക്ക് ധൈര്യം പകരുമെന്ന് സംഘാടകർ പറഞ്ഞു.
ഇന്നും ഇങ്ങനെ സംഗമിക്കുന്നു എന്നതിലൂടെ പൊതുജനങ്ങൾക്ക് ഞങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന സന്ദേശം, ക്യാൻസർ ചികിത്സിക്കാൻ കഴിയും, അതിൻ്റെ ആദ്യത്തെ സ്റ്റേജിൽ കണ്ടുപിടിച്ചാൽ ലോങ് ടേം സർവൈവൽ, ദീർഘകാലാടിസ്ഥാനത്തിലുള്ള അതിജീവനം സാധ്യമാണ്, വേണ്ട ചികിത്സകൾ ശാസ്ത്രീയമായി ചെയ്താൽ അത് സാധ്യമാണ് എന്ന സന്ദേശമാണ് മലബാർ ക്യാൻസർ സെൻറ്ററും മറ്റ് ഈ പ്രോഗ്രാം ഓർഗനൈസ് ചെയ്യുന്ന മറ്റുള്ളവരും ചേർന്ന് പൊതുജനങ്ങൾക്ക് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ക്യാൻസർ ചികിത്സയെ പറ്റിയിട്ട് പലപ്പോഴും ക്യാൻസർ വന്നാൽ അതോടുകൂടി ജീവിതം കഴിഞ്ഞു, അല്ലെങ്കിൽ അതിന് ചികിത്സയില്ല എന്ന തെറ്റിദ്ധാരണ ഇന്നീ കാലഘട്ടത്തിൽ പോലും നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ക്യാൻസറിൻ്റെ തുടക്കത്തിലെ സ്റ്റേജിൽ കണ്ടുപിടിക്കാൻ സാധിച്ചാൽ വലിയൊരു ശതമാനം വരെ ആളുകൾക്ക് പൂർണ്ണമായ പൂർണ്ണമായും ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയും. നല്ലൊരു ശതമാനം ആളുകൾക്ക് ദീർഘകാലാടിസ്ഥാനത്തിൽ ജീ ജീവിതം തിരിച്ചു കിട്ടും എന്ന സന്ദേശം ആണ് നമ്മൾ ഇതിലൂടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
എം സി സിയിൽ ചികിത്സയ്ക്കെത്തുന്ന അറുപത്തഞ്ച് ശതമാനത്തോളം രോഗികളും രോഗം മൂർച്ഛിച്ച അവസ്ഥയിലാണ് എത്തുന്നത്. ക്യാൻസർ ചികിത്സ, അതിജീവനം എന്നിവയെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ കാരണം ശാസ്ത്രീയ ചികിത്സ എടുക്കാതിരിക്കുന്ന സാഹചര്യം പോലും സൃഷ്ടിക്കുന്നു. ഇത് അതിജീവനത്തെ പ്രതികൂലമായി ബാധിക്കുന്നുവെന്നും ബന്ധപ്പെട്ടവർ പറഞ്ഞു.
അപ്പോൾ ഈ ക്യാൻസറിനെ പറ്റിയിട്ടുള്ള തെറ്റിദ്ധാരണകൾ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ പലപ്പോഴും ജനങ്ങൾ ശാസ്ത്രീയ ചികിത്സ തേടുന്നതിൽ നിന്ന് വിമുഖത കാണിക്കുന്നതായിട്ട് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അശാസ്ത്രീയ ചികിത്സ ഒരു ഒരു പ്രതീക്ഷയില്ലായ്മയിൽ നിന്ന് ആണ് അശാസ്ത്രീയ ചികിത്സാ രീതികളിലേക്കും പരി മറ്റ് ചൂഷണങ്ങളിലേക്കുമെല്ലാം, ചൂഷണത്തിന് അടി അടിപ്പെടുന്ന അവസ്ഥയിലേക്കെല്ലാം ജനങ്ങൾ പോയി പോകുന്നതിന് കാരണം കണക്കാക്കുന്നത്.
വാർത്താസമ്മേളനത്തിൽ doctor Sarath, hospital administrator doctor T Anitha, vigilance officer P K Suresh, K C C C president Narayanan Puthukkudi, doctor A P Neethu, doctor Finsem Philip എന്നിവർ പങ്കെടുത്തു. Gramika news, Thalassery.